വീണ്ടും നമ്മളൊരു നല്ലൊരു വണ്ടിയായിട്ട് വന്നിരിക്കുകയാണ്. 2014 മോഡൽ ഹീറോയുടെ എക്സ്ട്രീം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കിടിലൻ വണ്ടിയുമായിട്ടാണ്. അപ്പോൾ ഒരിക്കൽ കൂടി നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. 25,000 രൂപ റേഞ്ചിലൊക്കെ വണ്ടി നോക്കുന്ന, ഏതെങ്കിലും ഒരു ബൈക്ക് നോക്കുന്ന, അത്യാവശ്യം മൈലേജ് ഒരു 50-55 കിട്ടുന്ന ഒരു ബൈക്ക് നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും കേട്ടോ. നമ്മുടെ ഹീറോയുടെ എക്സ്ട്രീം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അടിപൊളി വണ്ടിയാണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. ഓടിച്ച് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് സെല്ലർ പറയുന്നത്. അത്ര സ്മൂത്തായിട്ടാണ് വണ്ടിയുടെ എഞ്ചിനൊക്കെ വർക്ക് ചെയ്യുന്നത്. വീഡിയോ കാണുന്ന കൂട്ടുകാരോട് ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ഞെക്കി കിട്ടിയാൽ എനിക്കതൊരു വലിയൊരു ബൂസ്റ്റ് ആകുമായിരുന്നു, വലിയ ഉപകാരമായിരുന്നു, വളരെ സന്തോഷപ്രദമായിരുന്നു. അപ്പോൾ ഇനി വണ്ടിയുടെ കാര്യങ്ങളിലേക്ക് പറയുകയാണെങ്കിൽ 2014 മോഡൽ hero extreme ആണ്. ഇതുവരെ ഓടിയിട്ടുള്ളത് 35,000 കിലോമീറ്റർ ആണ്. രണ്ട് ടയറുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് ടയർ പുത്തൻ ടയറാണ്. ഇനി ഓണർഷിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിലോ സെക്കൻഡ് ഓണറാണ് കേട്ടോ. ഇനി ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആറാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. 2024 ആറാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. ടോട്ടൽ വില സെല്ലർ ആവശ്യപ്പെടുന്ന ഒരു തുക എന്ന് പറയുന്നത് 26,500 രൂപ മാത്രമാണ്. ചെറിയ രീതിയിലൊക്കെ വില പേശൽ സാധ്യമാവുമെന്ന് സെല്ലർ പറഞ്ഞിട്ടുണ്ട്. ഇനി വണ്ടി ഇരിക്കുന്നത് നമ്മുടെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് കേട്ടോ. മൈലേജ് ഒരു 50-നും 55-നും ഇടയിലാണെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. ഇനി വണ്ടീനെ കുറിച്ചിട്ട് നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ ടാങ്കിൻ്റെ ആ പെട്രോൾ അടിക്കുന്നതിൻ്റെ ആ ഭാഗത്തായിട്ട് നമ്മുടെ ആ എക്സ്ട്രീം എഴുതിയിട്ടുള്ള ആ ഭാഗത്തിന് അവിടെയായിട്ട് ചെറുതായിട്ട് പെയിൻറ്റ് ഡള്ളായിട്ടുണ്ട്, അല്ലെങ്കിൽ ചെറുതായിട്ട് പെയിൻറ്റ് പോയിട്ടുള്ളൊരു നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ ഞളക്കങ്ങൾ, ചുളിവുകൾ, അതായത് വണ്ടി അങ്ങനെ തട്ടിയിട്ടോ ഇടിച്ചിട്ടുള്ള ചളക്കങ്ങൾ, അങ്ങനത്തെ കുഴികളോ അങ്ങനത്തെ ഒരു സംഭവം ബോഡിയിലില്ല. പെയിൻറ്റ് ലേശം മോശമായിട്ടുള്ളത് മറ്റേ ഈ ടാങ്കിൻ്റെ ഈ പറഞ്ഞ പോലത്തെയും പിന്നെ ആ ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് കുറച്ച് പെയിൻറ്റ് പോയിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് നിലവിൽ ഒരു പെയിൻറ്റിങ്ങുമായി ബന്ധപ്പെട്ട ഒരു കുഴപ്പമെന്ന് പറയാനായിട്ട്. ഇനി ഫ്രണ്ട് ടയർ ആയാലും ബാക്ക് ടയർ ആയാലും പുതിയ ടയറാണ്, രണ്ട് അലോയ് വീലാണ്, ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കാണ്. അപ്പോൾ ഇത്രയും സെൽഫ് സ്റ്റാർട്ടാണ്. അപ്പോൾ ഇത്രയും സവിശേഷതകളുള്ള അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങളൊക്കെയുള്ള 26,500 രൂപ മാത്രം സെല്ലർ ആവശ്യപ്പെടുന്ന ഒരു വണ്ടി. ഇത്രയും വണ്ടികളിലേക്ക് താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ സെല്ലറെ വിളിക്കുക, വിലപേശലൊക്കെ നടത്തുക. നിങ്ങൾക്ക് പറ്റുന്ന ഒരു വിലയിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ എത്രയും വേഗം വണ്ടി നിങ്ങളുടെ സ്വന്തം പേരിലേക്ക് ആക്കുക. ഇനി വണ്ടി തരുമ്പോൾ ഈ പ്രൈസിന് നിങ്ങളുടെ പേരിലേക്ക് മാറ്റി തരും എന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്.
ഇനി നിങ്ങൾ ഏത് ജില്ലക്കാരായിക്കോട്ടെ ആരുമായിക്കോട്ടെ, നിങ്ങൾക്ക് എന്തെങ്കിലും വാഹനങ്ങൾ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാവുന്നതാണ്. ഞങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ ആ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്.
മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.